ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മലയാളികൾക്ക് എപ്പോഴും എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് ഈ ചോറ്. ചോറിന്റെ കൂടെ എന്ത് കോമ്പിനേഷൻ ആണെങ്കിലും മിക്ക മലയാളികൾക്കും അതൊക്കെ ഇഷ്ടമായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ സ്ലിം ആവാനുള്ള തയ്യാറെടുപ്പിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ചോറ് കഴിക്കൂ. ബാക്കിയുള്ള സമയത്തൊക്കെ വീട്ടിന്റെ ചപ്പാത്തി അങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. സോ ചോറ് കഴിക്കുന്ന ദിവസങ്ങളിൽ ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കറികൾ കൂടെ ഞാൻ കൂടെ കൂട്ടാറുണ്ട്. അപ്പോൾ ഞാൻ മെയിനായിട്ട് കഴിക്കുന്നൊരു കോമ്പിനേഷനാണ് ഈ കാണിച്ചു തരുന്നത്. നല്ല ചൂട് ചോറ്, നല്ല വെന്തുടഞ്ഞ ചൂട് കപ്പയും നല്ല ചൂട് മീൻകറി. ഈ ചൂടോട് ഇതെല്ലാം കൂടെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ രസവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് കപ്പയും ആ രസവും ഇച്ചിരി ചോറും ഒരു കഷ്ണം മീനും കൂടെ അതിനകത്തോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്തുണ്ടല്ലോ, അത് കുറേ ദിവസം ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ ഒരു മാരക ടേസ്റ്റാണ് കേട്ടോ നമുക്കിതിന് തോന്നുന്നത്. പിന്നെയും പിന്നെയും കഴിക്കാനൊക്കെ തോന്നും, പക്ഷേ കഴിക്കരുത്. കുറച്ച് നേരമൊക്കെ ഞാൻ ഭയങ്കര ഡീസന്റായിട്ട് കഴിച്ചു. പിന്നെ ഞാൻ കുറച്ചധികം മീൻകറിയൊക്കെ കൂട്ടി കുഴച്ച് നല്ല അടിപൊളിയൊരു ചോറുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.